നിലമ്പൂരിൽ കെഎസ്ആർടിസിയുടെ ഡ്രൈവിംഗ് സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചു. നിലമ്പൂർ കെഎസ്ആർടിസി പരിസരത്ത് നടന്ന ചടങ്ങ് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വലിയ മനസ്സോടു കൂടെയാണ് ഈ സർക്കാർ കെഎസ്ആർടിസിയെ കാണുന്നതും ഈ നാട് കെഎസ്ആർടിസിയെ കാണുന്നതും. ഇന്നിപ്പോൾ ഇവിടെ ഔപചാരികമായി നമ്മൾ ഉദ്ഘാടനം ചെയ്ത ഈ ഡ്രൈവിംഗ് സ്കൂളുമായി ബന്ധപ്പെട്ട്, തീർച്ചയായും നമ്മുടെ ഡ്രൈവിംഗുമായി ബന്ധപ്പെട്ട എന്നെ സംബന്ധിച്ചിടത്തോളം പല അഭിപ്രായ വ്യത്യാസങ്ങളും അതിലുണ്ട്.
നിലമ്പൂരിൽ കെഎസ്ആർടിസിയുടെ ഡ്രൈവിംഗ് സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചു. നിലമ്പൂർ കെഎസ്ആർടിസി ഡിപ്പോ പരിസരത്ത് നടന്ന ചടങ്ങ് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു. ജില്ലയിൽ നിലമ്പൂരും പൊന്നാനിയിലുമാണ് പുതിയ ഡ്രൈവിംഗ് സ്കൂളുകൾ തുടങ്ങുന്നത്. നേരത്തെ എടപ്പാളിൽ തുടങ്ങിയിരുന്നു. എന്നാൽ എടപ്പാളിൽ ഇതുവരെ ഹെവി വാഹനങ്ങൾക്ക് മാത്രമാണ് പരിശീലനം നൽകിയിരുന്നത്. നിലമ്പൂരിലും പൊന്നാനിയിലും ഹെവി വാഹനങ്ങൾക്ക് പുറമെ ലൈറ്റ് മോട്ടോർ വാഹനങ്ങൾക്കും പരിശീലനം നൽകുന്നുണ്ട്. കേന്ദ്രങ്ങളിൽ പരിശീലനം നൽകാൻ രണ്ടുപേരെ വീതം നിയമിച്ചിട്ടുണ്ട്. ഹെവി വാഹനങ്ങൾക്കും ലൈറ്റ് വാഹനങ്ങൾക്കും 30 ക്ലാസ് വീതമാണ് നൽകുന്നത്. 9,000 രൂപയാണ് പരിശീലന നിരക്ക്. പരിശീലനം നൽകി ലൈസൻസ് എടുത്തു കൊടുക്കും. 26 പ്രാക്ടിക്കൽ ക്ലാസും 4 തിയറി ക്ലാസുമാണ് നൽകുക. ഒരു കോഴ്സ് ആയിട്ടാണ് പരിശീലനം നൽകുന്നത്. ഒരു ബാച്ചിൽ 16 പേർക്കാണ് അവസരമുണ്ടാകുക. നിലമ്പൂർ കെഎസ്ആർടിസി ഡിപ്പോ പരിസരത്ത് നടന്ന ചടങ്ങിൽ വാർഡ് കൗൺസിലർ ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. KSRTC Nilambur depot DTO Joshi John, RTO K P Dileep, general controlling inspector Rinil Raj, വിവിധ യൂണിയൻ ഭാരവാഹികളായ കൈരളിദാസ്, E P Gangadharan, Ganesan, Binu C Nair, depot superintendent Anitha എന്നിവർ സംസാരിച്ചു. ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.